ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പൂരി റെസിപ്പി ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് നല്ല Fluffy ആയിട്ടുള്ള പൂരി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം പൂരിക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു ആറ് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ ചേർക്കുമ്പോൾ പൂരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, പിന്നെ ഒട്ടും എണ്ണ കുടിക്കുകയില്ല. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ പഞ്ചസാരയും വൺ ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ നോർമൽ വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. പൂരി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് എണ്ണ കുടിക്കുന്നുണ്ടെങ്കിൽ, നല്ല Fluffy ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയി തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് മാവ് നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. മാവ് കണ്ടോ, ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിതാ മാവ് എടുത്തിട്ട് അത്യാവശ്യം വലുപ്പമുള്ള പതിനഞ്ച് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പലകയും പത്തിരിക്കോലും എടുത്തിട്ടുണ്ട്. അതിന്മേൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ ബോൾ എടുത്തിട്ട് നമുക്ക് ഇതിന്മേൽ വെച്ചതൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ നല്ല തിന്നായിട്ടല്ല, കുറച്ചൊരു കട്ടിയോടെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൂരി എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഒരു അപ്പക്കോരിയോ തവിയോ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ നന്നായിട്ട് പൊങ്ങി വരുന്നത്. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പൂരി നമ്മൾ എണ്ണയിലോട്ടിടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇതുപോലെ നല്ല Fluffy ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പൂരി നല്ല പെർഫെക്റ്റായി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത പൂരിയും റെഡിയാക്കി എടുക്കാം. പിന്നെ പൂരി പരത്തിയെടുക്കുന്ന സമയത്ത് ഒരേ ഡയറക്ഷനിൽ തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ പരത്തിയെടുക്കുമ്പോൾ മാത്രമേ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടൂ. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ പൂരിയും അടിപൊളിയായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് പൂരി റെഡി ആയിട്ടുള്ളതെന്ന്. നല്ല Fluffy ആയിട്ട് ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പൂരി റെസിപ്പികളെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു കറിക്കൊപ്പം ഈ ഒരു പൂരി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പൂരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.